പ്രിയമുള്ളവരെ, ഇന്ന് കാലത്ത് ഞാൻ ആദ്യമായി വാർത്ത കേട്ടത് നമ്മുടെ നിലമ്പൂരിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി ഷൗക്കത്ത് കെ കരുണാകരൻ്റെ ശവകുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി, അദ്ദേഹത്തിൻ്റെ ഭാര്യ കല്യാണിക്കുട്ടിയുടെയും മുന്നിൽ പുഷ്പാർച്ചന നടത്തി അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഇന്ന് പത്രിക കൊടുക്കാൻ പോകുന്നു എന്ന വാർത്തയാണ് ഞാൻ ആദ്യം കേട്ടത്. ആ വാർത്ത കേട്ട് ഞാൻ അമ്പരന്ന് പോയി. കാരണം കോൺഗ്രസ്സുകാർക്ക് കെ കരുണാകരൻ മഹാനായ രാഷ്ട്രീയ നേതാവാണെങ്കിലും കേരളത്തിൻ്റെ ചരിത്രത്തിൽ അദ്ദേഹം മഹാനായ ഒരു സ്വേച്ഛാധിപതിയായിരുന്നു, ഏറ്റവും വലിയ അഴിമതിക്കാരനുമായിരുന്നു എന്നതായിരുന്നു യാഥാർത്ഥ്യം. കാരണം ഈ കേരളത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായി തന്നെ രേഖപ്പെടുത്തപ്പെട്ട തട്ടിൽ എസ്റ്റേറ്റ് അഴിമതി കേസ് തൊട്ടടുത്ത ദിവസം നിയമസഭയിൽ അതിന് തെളിവ് ഹാജരാക്കുമെന്ന് വെല്ലുവിളിച്ച അഴീക്കോടൻ രാഘവൻ പിറ്റേ ദിവസം സൂര്യോദയം കണ്ടില്ല. അദ്ദേഹം കുത്തേറ്റ് മരിക്കുകയായിരുന്നു. ആ കേസൊക്കെ അദ്ദേഹം കെ കരുണാകരൻ തേച്ചു മായ്ച്ച് കളഞ്ഞെങ്കിലും പിൽക്കാലത്ത് അടിയന്തരാവസ്ഥക്കാലത്ത് പുലിക്കോടനും ജയറാം പടിക്കലും അടക്കമുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ രാജൻ, കർണൻ, വിജയൻ എന്നീ വിദ്യാർത്ഥികളെ ഉരുട്ടിക്കൊന്ന് കക്കയം ക്യാമ്പിൽ കൊണ്ടുപോയി ഉരുട്ടിക്കൊന്നതിന് അദ്ദേഹം ഈച്ചരവാര്യർ നടത്തിയ കേസിൽ, പ്രൊഫസർ ഈച്ചരവാര്യരുടെ കേസിൽ അവസാനം കെ കരുണാകരന് കോടതി വിധിയെ തുടർന്ന് രാജിവെച്ച് പോകേണ്ടി വന്നയാളാണ്. അതിനുശേഷം ആ കേസ് എവിടെ എത്തിയെന്നുള്ളതല്ല, അദ്ദേഹം പാമോയിൽ അടക്കം മുതൽ ഇവിടെ നടത്തിക്കൂട്ടിയ അഴിമതി പരമ്പരകൾ തന്നെ അതറിയണമെങ്കിൽ നവാബ് രാജേന്ദ്രൻ്റെ ജീവചരിത്രം ഒന്നെടുത്ത് പരിശോധിച്ച് നോക്കണം. നമ്മുടെ ഈ പുത്തൻ ജോസ് പുത്തൻപുരയ്ക്കൽ അഭയ കേസിന് നടന്ന പുത്തൻപുരയ്ക്കലിനെ പോലെ, ജോമോൻ പുത്തൻപുരയ്ക്കലിനെ പോലെ അതിൻ്റെ ഇരട്ടിയായിട്ട് നവാബ് രാജേന്ദ്രൻ നിരവധി അഴിമതി കേസുകളാണ് കോടതികളിൽ കരുണാകരനെതിരെ ഫയൽ ചെയ്തത്. ആ അഴിമതി കേസുകളിൽ നിന്നെല്ലാം അദ്ദേഹം കോടതികളിൽ നൂരിപ്പോന്നെങ്കിലും പക്ഷേ അതിൻ്റെ അഴിമതിയുടെ ആഴവും പരപ്പും അറിയണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ മക്കളുടെ സമ്പത്തൊന്ന് പരിശോധിച്ച് നോക്കിയാൽ മതി. അദ്ദേഹത്തിൻ്റെ മക്കളായ കെ മുരളീധരനും പത്മജ വേണുഗോപാലുമൊക്കെ ഇന്ന് കേരളത്തിലെ നമ്പർ 1 കോടീശ്വരന്മാരാണ്. അവരൊക്കെ എങ്ങനെയാണ് കോടീശ്വരന്മാരായത്? ഈ കെ കരുണാകരൻ എന്ന കോൺഗ്രസ്സുകാരുടെ മഹാനായ രാഷ്ട്രീയ നേതാവ് മഹാനായ സ്വേച്ഛാധിപതിയും മഹാനായ അഴിമതിക്കാരനുമായിരുന്നു എന്നതിൻ്റെ തെളിവാണ് ആ കേസ്. ഇവരിന്ന് കോടീശ്വരന്മാരായി വാഴുന്നത്. അതുപോലെ തന്നെയാണ് ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊന്നത് അവരുടെ കയ്യിലെ കുറ്റമാണ്, അതൊക്കെ ഞാനിപ്പോൾ പറയുന്നില്ല. പക്ഷേ ഇന്ദിരാഗാന്ധിയെ വെടിവെച്ച് കൊന്നതിന് പതിനായിരക്കണക്കിന് സിഖുകാരെയാണ് ഡൽഹിയിലും പഞ്ചാബിലുമൊക്കെ ഈ കോൺഗ്രസ്സുകാർ കൂട്ടത്തോടെ കത്തിച്ച് ചാമ്പലാക്കി കളഞ്ഞത്. അങ്ങനെയുള്ളവർക്ക് എല്ലാ കേസുകളിൽ നിന്നും അവർ രക്ഷപ്പെടുകയും ചെയ്തു. 10ഓ 20ഓ കേസുകൾ മാത്രമാണ് ശിക്ഷിക്കപ്പെട്ടത്. അങ്ങനെയുള്ള കോൺഗ്രസ്സുകാർക്ക് ആധുനിക ലോകത്തിലെ സംശുദ്ധമായ സത്യസന്ധമായ ആത്മാർത്ഥമായ ജനാധിപത്യ മതേതര രാഷ്ട്രീയം പറയാൻ അവകാശമൊന്നുമില്ല. ഈ ഷൗക്കത്ത് മഹാത്മാഗാന്ധിയുടെ പ്രതിമയ്ക്ക് മുന്നിലാണ് പോയി ഇദ്ദേഹം ഈ നാടകം കളിച്ചിരുന്നെങ്കിൽ നമുക്കത് വീണ്ടും വീണ്ടും അംഗീകരിക്കാമായിരുന്നു. കെ കരുണാകരനെ പോലെ ഒരു അഴിമതിക്കാരൻ്റെ മുന്നിൽ, ഒരു സ്വേച്ഛാധിപതിയുടെ മുന്നിൽ പോയി അദ്ദേഹത്തെ മാതൃകയാക്കി ഇദ്ദേഹം പൊതുപ്രവർത്തകനായാൽ, MLA ആയാൽ, മന്ത്രിയായാൽ എന്തായിരിക്കും ഈ കേരളത്തിൻ്റെ അവസ്ഥ? ഈ അഴിമതിയിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും ഒരു മോചനമുണ്ടാകുമോ? നിങ്ങൾ വോട്ട് ചെയ്യാൻ പോകുന്ന കുട്ടികളായ ചെറുപ്പക്കാരായ പിള്ളേരോട് എനിക്ക് പറയാനുള്ളത്, അല്ല, അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. എതിർ സ്ഥാനാർത്ഥിയായ എം സ്വരാജ് കുഴപ്പമൊന്നുമില്ല, വളരെ നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. വ്യക്തിപരമായി അദ്ദേഹം നല്ല മനുഷ്യനാണ്. പക്ഷേ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്നത് ഇതിനേക്കാൾ ദുഷിച്ച അഴിമതിയുടെ സ്വേച്ഛാധിപത്യത്തിൻ്റെ ഒരു രാഷ്ട്രീയത്തെയാണ്. ആ രാഷ്ട്രീയം ഒരിക്കൽ പോലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല. അതുകൊണ്ട് ഇത്തരം സ്ഥാനാർത്ഥികളല്ല നമുക്ക് വേണ്ടത്. ഞാനിത്രയും പറയാൻ കാര്യം, നിങ്ങൾ യുവജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. ഇന്ന് ഈ കേരളത്തിൽ വേടനുയർത്തുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയത്തിന് വേണ്ടി നിങ്ങൾ യുവജനങ്ങളെല്ലാം ഇവിടെ അരയും തലയും മുറുക്കി രംഗത്തിറങ്ങി വേടനെ സ്വീകരിക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത്, ഈ സ്വേച്ഛാധിപത്യ രാഷ്ട്രീയങ്ങളെല്ലാം കോൺഗ്രസിൻ്റെയും BJPയുടെയും മാർക്സിസ്റ്റിൻ്റെയും ഇവിടെ അവതരിപ്പിക്കുന്ന ഈ സ്വേച്ഛാധിപത്യ രാഷ്ട്രീയങ്ങളെല്ലാം ഉന്മൂലനം ചെയ്തുകൊണ്ട് നിങ്ങൾ വേടൻ്റെ രാഷ്ട്രീയത്തിലേക്ക് വരിക. നിങ്ങൾ കുട്ടികളെല്ലാം ചേർന്ന് വേടനുമായി ചേർന്നോ ഏത് തരത്തിലോ ഒരു ജനാധിപത്യ മതേതര സോഷ്യലിസ്റ്റ് പ്രസ്ഥാനമുണ്ടാക്കി നിങ്ങൾ 20ഉം 25ഉം 30ഉം വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെ MLA-മാരും മന്ത്രിമാരുമായി വന്ന് ഇവിടെ മാനുഷികത നിലനിർത്തുന്ന ഒരു ജനാധിപത്യം ഇവിടെ കൊണ്ടുവരാൻ നിങ്ങളെല്ലാവരും തയ്യാറാവണമെന്നും ഈ തെരഞ്ഞെടുപ്പിന് ശേഷം തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് അതിന് തയ്യാറായി ഈ കേരളത്തെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അനാശാസ്യതയുടെയും അഴിമതിയുടെയും സ്വേച്ഛാധിപത്യത്തിൻ്റെയും ഈ രാഷ്ട്രീയാധിപത്യത്തിൻ്റെയും പിടിയിൽ നിന്ന് നിങ്ങൾക്ക് ഇവിടെ മോചിപ്പിക്കാൻ കഴിയൂ. അങ്ങനെ യുവജനങ്ങൾ തയ്യാറായി നിങ്ങളെ കേരളത്തെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തൽക്കാലം ഞാൻ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. ഗുഡ് ബൈ യുവജനങ്ങളെ.